ഉത്തരമലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെറുവത്തൂർ മേഖലാ കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം കാലിക്കടവിലെ കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. പൂരംകുളി ദിവസം കണ്ണൂർ, kasaragod ജില്ലകൾക്ക് പ്രാദേശിക അവധി നൽകണമെന്ന് യോഗം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി പതിനാറിന് ശേഷം ആചാരസ്ഥാനം വഹിക്കുന്ന സ്ഥാനികർക്ക് മലബാർ ദേവസ്വം ബോർഡിൽ സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ച് ഓണത്തിന് മുമ്പായി തന്നെ ധനസഹായം നൽകണമെന്നും നിലവിൽ ധനസഹായം കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥാനികരുടെ കുടിശ്ശിക തുക ഓണത്തിന് മുമ്പായി തന്നെ വിതരണം ചെയ്യണമെന്നും ഉത്തരമലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ചെറുവത്തൂർ മേഖലാ കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കാലിക്കടവിലെ കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗം സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ സി രാജൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
വടക്കൻ മേഖലയിൽ ആചാരസ്ഥാനന്മാർ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാർമ്മികത്വം വഹിക്കുന്നവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ ചെലുത്തുവാൻ വേണ്ടി ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് എല്ലാ പ്രതിപക്ഷ എം എൽ എമാരോടും ഭരണപക്ഷ എം എൽ എമാരോടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപയല്ല, നമുക്ക് രാധാകൃഷ്ണൻ മന്ത്രി പറഞ്ഞ പോലെ രണ്ടായിരമോ മൂവായിരം രൂപ കിട്ടിയാൽ മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കി എല്ലാ ക്ഷേമ പെൻഷനെ പോലെ തന്നെ നമുക്കിത് കണ്ടാൽ പോരാ. അതിലുപരിയായി ഒരു ജീവിത ഉപാസന നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനികന്മാർക്ക് എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടി മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ചുമടെടുക്കാനോ അല്ലെങ്കിൽ നിലം മുഴുവാനോ മറ്റു കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കാനോ വാഹനങ്ങൾ ഓട്ടി ജീവിക്കാനുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ ചരിത്രത്തിലില്ലാത്തതുകൊണ്ടാണ് ദേവാലയവുമായി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഈ ദൈവപ്രതി പുരുഷന്മാർക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് പത്താം തീയതി യോഗം വിളിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് കാട്ടാമ്പള്ളി നാരായണൻ അധ്യക്ഷനായി. സെക്രട്ടറി എ നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Sureshan Mamuni, P V Santhosh, C Rajan, advocate V V Raveendran എന്നിവർ സംസാരിച്ചു. മേഖലാ പരിധിയിലെ വിവിധ ദേവസ്ഥാനങ്ങളിൽ നിന്നുള്ള ആചാരസ്ഥാനികരും ഭരണസമിതി ഭാരവാഹികളും യോഗത്തിൽ സംബന്ധിച്ചു. മേഖലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കാട്ടാമ്പള്ളി നാരായണനെയും സെക്രട്ടറിയായി എ നാരായണനെയും വീണ്ടും തെരഞ്ഞെടുത്തു. യു കെ രാജനാണ് പുതിയ ഖജാൻജി. News bureau, Cheruvathur.